അതെ,
മഴക്കാലത്ത് എങ്ങനെ കറ വീണാലും കുറി പോണില്ല, പെയിൻ്റായി. പഴയ കാലത്തില്ല. ആ കുറി ഇറക്കിയത് ഈ KT Narayana കുറ്റിക്കോട്.
കുട്ടികളാണല്ലേ?
അയാളാണ് ഈ കുറി ആനോള്ള മുഖത്ത് കുങ്കുമം തച്ച് തിരുവമ്പാടി കുട്ടിച്ചേക്കരന് അയാളെ ഇറക്കിയത്. അതുവരെ ഉണ്ടായിരുന്നില്ല. ഒരു വെറ്റില മുറുക്കുന്ന ആൾക്കാരെ നമ്മൾ ചുണ്ണാമ്പ് തേച്ചായിരുന്നു.
ആ ചുണ്ണാമ്പ്
അത് കുറച്ച് കഴിഞ്ഞാൽ മാഞ്ഞു പോവുകയും ചെയ്യും. ഒന്നുകിൽ വിശർത്താൽ പോയി, ഇല്ലെങ്കിൽ ഇപ്പോൾ മണ്ണിട്ടാൽ കുറി മാഞ്ഞായിരുന്നു.
പോയി.
ഇപ്പോഴത്തെ കുറി മായില്ല.
ആ ഇല്ല, പെയിൻ.
ചിത്രപ്പണി, ഈ പഴനി പോയ മാതിരിയുള്ള കുറികൾ അത് വയ്ക്കാൻ പാടില്ല.
ആ അതെ. ആ പഴനിയിലെ ആനകളെ പോലെ. അതെ അതെ.
അതിപ്പോൾ ഗുരുവായൂർ പാസ്സായല്ലോ, കുറി പാടില്ല.
ആ ഒരുപാടില്ല.
ശരിക്കും തെറ്റാണ്.
കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഓരോന്ന് വന്നുകൊണ്ടിരിക്കുകയല്ലേ.
അതെ, അതല്ല, ഈ ആനെന്ന് പറഞ്ഞാൽ മഹാഗണപതിയാണ്.
ശരിക്കും ആനയുടെ ഒരു ജീവിതത്തിന്റെ നീളം കുറയുന്നത്, അതായത് നിങ്ങൾ ഒരു പഴയ ആനകളുടെ ഒരു ലൈഫ് ഇപ്പം ഇല്ലല്ലോ. അതിന്റെ പ്രധാന കാര്യം എന്താണ്?
ഇല്ല,
ഈ യാത്രയുടെയാണോ അതോ അല്ല?
അല്ല, പഴയ ആനകളെ അധ്വാനിച്ചിരുന്നു.
ആ ആ ആ
ഇപ്പോഴുള്ള ആനകളൊക്കെ അധ്വാനമില്ലേ, ഈ ഇതേ ഉള്ളൂ പീഡനം. അധ്വാനം കമ്മി, പീഡനം കൂടുതലുമാണ് ആനകൾക്ക്.
ഉം ഉം ഉം.
കാരണം പീഡനം കൂടുതൽ പറഞ്ഞാൽ ആനകളെ മുമ്പത്തെ മാതിരി എവിടെയെങ്കിലും കെട്ടിപ്പോലൊന്നുമില്ല. ഇപ്പോൾ ഒരു ഉടമസ്ഥൻ്റെ അവിടെ ഒരു പറമ്പുണ്ടാവും, അതിൽ കെട്ടിയിട്ട് തന്നെയാണ്, പുറത്തേക്ക് പോകണില്ലല്ലോ. പിന്നെ അതിന് ചിലപ്പോൾ ആനക്കാരുണ്ടാവും, ചിലപ്പോൾ ആനക്കാരുണ്ടാവില്ലേ. അപ്പോൾ ആനയ്ക്ക് പീഡനമാണ്.
അതെ.
കാരണം അതിന് വേണ്ട മാതിരി വെള്ളം കിട്ടാനോ അതിൻ്റെ
ആ, കുറവാണ് എല്ലാ കാര്യങ്ങളും.
ഇത് പരിചരണം വളരെയധികം കുറവാണ്.
ശരി,
മറ്റതല്ല, മറ്റത് ഒഴിഞ്ഞ പറമ്പിൽ കൊണ്ടേ കെട്ടുകയാണ്. നിർബന്ധമായിട്ട് ആനക്കാർ രാവിലെ വരും.
ആ വ്യത്യാസമുണ്ട്.
ആ നിർബന്ധമായിട്ട് ആനക്കാർ രാവിലെ വരും, അഴിക്കും. ആ കുളത്തിലോ പുഴയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ടത് വെറുതെ എങ്ങനെയെങ്കിലും ഒന്ന് കഴുകും. പഴയ കാലത്ത് ആനകളുടെ ദേഹത്ത് മണ്ണുണ്ടാവില്ലേ, ഇപ്പം ആനകളുടെ ദേഹത്ത് മണ്ണായില്ലേ. അഥവാ മണ്ണുണ്ടെങ്കിൽ കഴുകുക, അല ഒലിവുള്ള വെള്ളത്തിൽ കൊണ്ടുപോയി കഴുകി കൊടുത്തിട്ടേ കിട്ടുള്ളൂ. പിന്നെ ഇഷ്ടദാനത്തിന് പട്ടയുണ്ടല്ലോ,
അതെ.
ഇപ്പം അതില്ല. പട്ടയൊക്കെ എപ്പോഴും കൊടുക്കുന്നുണ്ട്, പക്ഷെ വാടിയിട്ട് തിന്നണില്ലേ.
ഉം. 2-3 ദിവസമൊക്കെ ഒരുമിച്ചല്ലേ കൊണ്ടുപോകണം.
3 ദിവസമോ 5 ദിവസമൊക്കെ പഴകിയിട്ടല്ലേ. ഇപ്പോൾ ഇന്ന് വെട്ടി നിന്ന് കയറ്റി പോരണമൊന്നുമില്ല, പണിക്കാരെ കിട്ടണില്ലേ. അപ്പം ഇന്ന് വെട്ടിയ പട്ട നാളെ കിട്ടുള്ളൂ. അത് വെയിലാണെങ്കിൽ വെയിൽ കൊണ്ട് അവിടെ എത്തുമ്പോഴേക്കും തളർന്നു. പിന്നെ അത് കൊണ്ടുപോയിട്ട് അടുക്കിയിട്ട് നേരെ വൃത്തിയായിട്ട് കൊണ്ടുപോയി അടുക്കണമെന്നില്ലേ. അവിടെ കൊണ്ടുപോയിട്ട് അതിന് വലിച്ചിട്ട് കൊടുക്കണം.
അപ്പോൾ അത് കഴിയുമ്പോഴേക്കും 4 ദിവസം 5 ദിവസമൊക്കെ ആവും. അതുകൊണ്ടാണ് അത്ര വേസ്റ്റ്, പട്ട വേസ്റ്റ്. പഴയ കാലത്ത് അത്ര വേസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇപ്പം തിന്നാനുള്ളത്
ഫ്രഷല്ലേ?
ആ വൃത്തിയായിട്ട് ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു 10 15 പട്ട ഇട്ട് കൊടുത്തിട്ടാ പോരുക. അത് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കാനുള്ളത്, അല്ല ഒന്നായിട്ട് നശിപ്പിക്കില്ലേ.
ഉം, ഉം, ഉം. ആ വ്യത്യാസമുണ്ട്.
ആ ഇപ്പം അതല്ല, ഇപ്പോൾ ഇട്ട് കൊടുത്ത പട്ട നശിപ്പിക്കണ എങ്ങനെയാ വെച്ചാൽ ഇത് തിരയുകയാണ് നല്ലത്. നല്ലത് തിരയുമ്പോൾ ഒടിക്കുകയാണ് ആനോള്, ഒടിച്ചിടുകയാണ്. അതാണ് വേസ്റ്റ് വരുന്നത്. പട്ടയ്ക്ക് നീരില്ല പറഞ്ഞ കാര്യം. കാരണം നമുക്കിപ്പോൾ പട്ട മുമ്പത്തെ മാതിരി അന്നന്ന് വെട്ടിയിട്ട് കെട്ടാനും പറ്റില്ല. എന്നാലും കുറേ ആനകളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം അങ്ങനെ കെട്ടുന്ന നാട്ടിൽ കിടക്ക് നടക്കുന്ന ആനകൾ ഉണ്ട്. ആനകൾക്കൊന്നും ബുദ്ധിമുട്ടുമില്ല.
അപ്പൊ ഏതായാലും ചേട്ടൻ്റെ കുറേ അനുഭവങ്ങൾ നമുക്കൊന്ന് കേൾക്കാൻ പറ്റി.
അത് അനുഭവങ്ങൾ, ഇതൊക്കെ അനുഭവങ്ങളാട്ടോ, നമ്മുടെ അനുഭവങ്ങളാണ്. ആനകളെ വഴി നടത്തിയത് ഒക്കെ നല്ല നല്ല ആനകളുടെ കൂടെ താമസിക്കാനും.
ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകാൻ പറ്റി.
ആ ക്ഷേത്രങ്ങളിൽ ഇപ്പം കർണാന എഴുന്നള്ളിച്ചത്രേ അന്നുമില്ല ഇന്നുമില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരാന അതിലാകെയായിട്ട് മംഗലാത്ത അയ്യപ്പൻ
ആ, ഏകദേശം അടുത്ത് അല്ലേ?
എഴുന്നള്ളിച്ചിരുന്നു ഏകദേശം, ഇല്ലെങ്കിൽ അതിൽ കൂടുതൽ എന്ന് പറയാട്ടോ. karnan എഴുന്നള്ളിച്ചേക്കാൾ കൂടുതൽ അയ്യപ്പനാന എഴുന്നള്ളിച്ചുണ്ടോ ക്ഷേത്ര അങ്ങനെയുള്ള ആനയാണ്.
കൂടുതൽ.
അല്ലാതെ ആ ഭാഗത്തേക്ക് ആന വേറെ കടന്നു വരും. ഇപ്പം ഏറ്റവും വിൽപ്പത്തിലുള്ള ചിറക്കൽ കാളിദാസൻ
അതെ.
ഉണ്ട്, പക്ഷെ ആനയ്ക്കും എത്തില്ല. ഇപ്പോൾ പോണത് നമ്മുടെ പാമ്പാടി രാജ്.
തമിഴൻ എല്ലാ കാലത്തും
അല്ല, എല്ലായിടത്തും മിക്കവാറും സ്ഥലങ്ങളിലും ഉണ്ട്.
ഉണ്ടുണ്ട്.
എന്നാലും ഇപ്പം ഈ ആനകൾ പോയടത്തേക്ക് ഇല്ലെത്തില്ല. പുതുപ്പള്ളി കേശവൻ,
ഈരാറ്റുപേട്ട
ആ ഈരാറ്റുപേട്ടയും ഇല്ല. ഇപ്പോഴുള്ള ഏറ്റവും ഒന്ന് ചിറക്കൽ കാളിദാസൻ ഇങ്ങനെ കടന്ന് കടന്ന് പോകുന്നുണ്ട്. അവിടേക്ക് എത്തണ വേറെ ആനകളില്ല. അപ്പം ഈ കർണാനൊക്കെ പോയടത്തേക്ക് അയ്യപ്പൻ എഴുന്നള്ളിച്ചോടത്തേക്ക് ഒരാനൊന്നും കടന്നു വന്നിട്ടില്ല. ആ കാര്യത്തിന് മംഗലാമത്തേരെ എവിടേക്കാണെങ്കിലും ഏൽക്കും. എവിടെ എഴുന്നള്ളിപ്പിച്ചാൽ അവിടേക്ക് അവർ ഏൽക്കും.
കൊണ്ടുപോകും.
പയ്യൻ പറഞ്ഞ തിരുനെൽവേലി, പയ്യൻ പറഞ്ഞ ആന്ധ്രയിലേക്ക് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒറീസ വരെ ആ അമ്പലത്തിലെ പരിപാടിക്ക്
ഒറീസയൊക്കെ ഇവിടുന്ന് അമ്പലത്തിന് ക്ഷേത്രത്തിലേക്കുള്ള. ശരി. അപ്പോൾ ഇവിടുന്ന് എത്ര ദിവസം പിടിക്കും അങ്ങോട്ട്? ഒറീസ ചില എത്ര ദിവസം പിടിക്കും?
ഒക്കെ 3 ദിവസം.
അല്ലേ? രണ്ട് ഡ്രൈവേഴ്സ്.
തമിഴ് ഇപ്പം ഈ നമ്മുടെ പെടുന്ന തമിഴ്നാടൊക്കെ ഒരു ദിവസം കൊണ്ട് കഴിയും.
അത് വഴി.
ആന്ധ്രയിലാണ് ഇപ്പം 2 ദിവസം വരിക. പിന്നെ ഒരു പകലുകൊണ്ട് ഈ ഒറീസ എവിടേക്ക് വേണമെങ്കിൽ എത്തും. അത്ര ദൂരമുള്ളൂ.
അതെ.
ദൂരം കുറവുള്ള ചെറിയ ജില്ലയാണ്, ഇതാണല്ലോ സംസ്ഥാനമാണല്ലോ.
ഏതായാലും
എവിടേക്ക് വേണമെങ്കിലും മംഗലാത്തേര് ഏൽക്കണ മാതിരി അത്ര ധൈര്യത്തിൽ കേരളത്തിൽ ഓരോ ഉടമസ്ഥനും ഏൽക്കില്ല. പിന്നെ ഇപ്പം അവരുടെ അടുത്ത് ആനയുണ്ടായിരുന്നില്ലേ, സ്വന്തമായിട്ട് 18 ആനയുണ്ടായിരുന്നില്ലേ?
പാട്ടാനുണ്ടായിരുന്നു.
അവരൊന്നിനും വെറുതെ നിർത്തില്ല, എഴുന്നള്ളിച്ചിരുന്നു.
ഒരു പൂരം നടത്താനുള്ള സാധനം അവിടെ ഉണ്ട്.
ആ ഒരു തൃശ്ശൂർ പൂരത്തിട്ട് മാതിരിയുള്ളൊരു പൂരം നടത്താനുള്ള ആനകൾ അവരുണ്ടായിരുന്നു.
ആന ഉണ്ടായിരുന്നു. എല്ലാം
അതിൽ ഹീറോ ആയിരുന്നു ഈ കർണനും അയ്യപ്പനും ഗണപതിയൊക്കെ.
അയ്യപ്പൻ ഗണപതിയൊക്കെ.
കേരളത്തിലെവിടെയും മംഗലാന്ത ആനയില്ലാത്ത പൂരല്ലേ.
ഉം.
കാരണം തടമ്പാന ഏതാന്ന് ചോദിച്ചാൽ ഒന്നുകിൽ karnan, അല്ലെങ്കിൽ അയ്യപ്പൻ, അല്ലെങ്കിൽ ഗണപതി, പിന്നെ കുറച്ച് ആനകളല്ലേ പുറത്തുള്ളൂ.
ഉം, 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 ഉം. ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ പൂരങ്ങൾ തന്നെ ധാരാളമായിരുന്നു ആനയ്ക്ക് അല്ലേ?
അപ്പോൾ പക്ഷേ ഒക്കെ പുറത്തുനിന്നായിരുന്നു, പുറത്തേക്ക് പോയിരുന്നു.
ഈ ഒരു ദിവസം രണ്ടും പൂരമൊക്കെ വരുവാണെങ്കിൽ എന്താ ചെയ്തോണ്ടിരുന്നത്?
അല്ല, ഇപ്പം രണ്ട് പൂരം, ഒരു പൂരം കഴിഞ്ഞ് പകൽ കഴിഞ്ഞാൽ രാത്രിക്ക് വേറെ പൂരം എഴുന്നള്ളിക്കും.
ആ ആ ആ ആ ഒറ്റപ്പൂരാക്കി കൊടുത്തു.
ആ ഒറ്റപ്പൂര ഈ ഭാഗത്തൊക്കെ, പാലക്കാടൻ ഭാഗത്തൊക്കെ ഒറ്റപ്പൂരാണ്, ഒരു നേരമുള്ളതാണ്.
ആ ആ
രണ്ട് നേരമുള്ള പൂരം അപൂർവമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒരു നേരം കൊണ്ട് കഴിയണ പൂരമാണ്
ആ പകല്.
പകല്. രാത്രിക്കുള്ള പൂരം അപൂർവം ചിലയിടത്ത് മാത്രം, ബാക്കിയില്ലേ.
ഞാനതാ ചോദിച്ചു, അപ്പൊ അങ്ങനെ ഇങ്ങനെ മാറുമ്പോ അവന് ഒരു ചെറിയ മുഷിപ്പ് ചേട്ടനോട് കാണിച്ചിട്ടുണ്ടോ അപ്പോഴും? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
കുഴപ്പമൊന്നുമില്ല.
എനിക്കുണ്ടായിട്ടില്ലേ
ഇനിയിപ്പോ പറയാനുള്ളത് എന്താ പറയുക, ഷേണായി ചന്ദ്രശേഖരന്റെ,
അത്ര. ആ
ഷേണായി ചന്ദ്രശേഖരനിലേക്ക് വരുമ്പം
ഷേണായി ഇതിലേക്ക് വരുന്ന ഞാൻ പോണത് അതിന് സുഖമില്ലാതെ നിൽക്കണ്ടായി.
ആ ആ
എൻ്റെ ഇവിടെ എന്താ ഭാസ്കർ നേരെ വീട്ടിനടക്ക്
ആ കൊളപ്പുള്ളി കണ്ടല്ലോ.
അല്ലല്ല, എറണാകുളത്തെ ഉണ്ടായിരുന്നേ.
ആ ആണോ?
അപ്പം ആ പള്ളി പ്രശ്നമൊക്കെ ഉണ്ടായില്ലേ, എന്താ പറയുക,
ആ മറ്റേ ആ മനസ്സിലായി, കല്ലൂരിൻ്റെ അടുത്തല്ലേ?
കല്ലൂരിൻ്റെ അടുത്തൊരു സ്ഥലമുണ്ട്,
ആ ആ മനസ്സിലായി മനസ്സിലായി.
എന്താ പേരൊക്കെ മറന്നു പോയി ഞാൻ.
ഉം.
ഭാസ്കരൻ നായരെ
അവിടെയായിരുന്നു അല്ലേ?
അയാളുടെ വീട്ടിലായിരുന്നു ആനക്കാരൻ്റെ.
ഉം, ഉം,
അത് ഈ പട്ടാമ്പി പ്രമോദ് പറഞ്ഞ ഒരാൾ മേടിച്ചു
ഉം, ഉം.
ഷേണായിട്ട് ഇരുന്ന്. അപ്പോൾ എന്താ അവിടേക്ക് സ്ഥലം പേരുണ്ടല്ലേ, ഒരു ടൗൺ, ഒരു കച്ചറയ്ക്കുള്ള സ്ഥലം ഉണ്ടായിരുന്നു. ഒരു ഓണക്കൂറ് അവിടെ അടുത്ത് എന്താ സ്ഥലപ്പേര് പറയുക ടൗൺ, ഓണക്കൂറ് പിറവം, പിറവത്തെ ഉണ്ടായിരുന്നു.
ഓണക്കൂറോ? പിറവോ? ആ
പിറവത്തെ ഞാൻ നിന്നിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിന് വയ്യ സുഖമില്ലാറിട്ട് കാണാൻ പോയതാ ഞാൻ.
അപ്പോൾ ഈ ഭാസ്കരൻ നായരെ വീട്ടിലാണ് ആന നിൽക്കണം. അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റാതെ വന്നു.
ഉം.
ആനയ്ക്ക് ആ ഭയങ്കര അവശനായി. അതിലവിടെ നിന്നു 2 ദിവസം.
ഉം. ഉം.
അങ്ങനെയാണ് ഈ വാഴമ്പിണ്ടി പ്രയോഗം
വഴി വരുന്നല്ലേ?
ആനയാണ് കൂടുതൽ വാഴപ്പിണ്ടി. ബാക്കിയൊക്കെ BMT ആന തിന്നിരുന്നു പണ്ട്. അതൊരു 10 വാഴപ്പിണ്ടിയൊക്കെ കൊടുത്തിരുന്നു.
ഉം.
ഇത് 40-50 വാഴ ഒരു ദിവസം തിന്നിരുന്നു. അവിടെ അങ്ങനെ 2-3 ദിവസം നിന്ന് നാലാമത്തെ ദിവസം അവിടുന്ന് കയറ്റി പോന്നു.
ഉം. ഉം. ഉം.
ഇവിടെ ഈ കടമ്പഴിപ്പുറം അടുത്തൊരു പുഴയുള്ളൊരു സ്ഥലമുണ്ട്, തുമ്പക്കണ്ണി.
ഉം. ഉം. ഉം.
അവിടെ കൊടുന്ന് ഇറക്കി. അവിടുന്ന് ആന കിടന്നു. അങ്ങനെ അതിനെ നോക്കി ക്ലിയറാക്കി. ആ കൊല്ലവും എല്ലാ ഭാഗം എഴുന്നള്ളിച്ചു. പിന്നെ എനിക്ക് കുറച്ച് പൈസ അധികം തന്നിരുന്നു, മേടിച്ചിരുന്നു ഞാൻ.
ഉം. ഉം.
എന്നാലേ നിൽക്കുള്ളൂ പറഞ്ഞു. കാരണം അങ്ങനത്തെ ഒരു ആനയെ, കാരണം പണിയുണ്ടായിരുന്നു.
ഞാനായിരുന്നു അത്.
2-3 ആള് നല്ല നിൽക്കന്നെ വേണം, കൂടെ പണിയെടുക്കണം. അപ്പോൾ പൈസ കൂടുതൽ വേണം എന്നറിഞ്ഞ് നിർബന്ധിച്ച് മേടിച്ചിരുന്നു. പിന്നെ അയാൾക്കത് തോന്നി, ആന രക്ഷപ്പെട്ടപ്പോൾ എനിക്ക് തരുന്നപ്പോൾ ശമ്പളം കൂടുതലാണ്. അപ്പോൾ അയാൾ വിറ്റു പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു ആലോചിക്കൊന്നുമില്ല കാരണം അങ്ങനെ അതിനെ കൊണ്ടേക്ക് പോതാ. പിന്നെ മരിക്കാറാകുമ്പോൾ ഞാൻ പോയി.
ഉം. ഉം. ഉം.
ചെറിയാറാകുമ്പോൾ അതിൻ്റെ ആനക്കാർ ഒക്കെ പോയി അയാളെ വീട്ടിലാക്കിയിട്ട്.
ഉം. ഉം. ഉം.
അപ്പം അയാൾ എന്നോടൊന്ന് വരുമോ ചോദിച്ചു. അപ്പം ഞാൻ അയാളോട് സ്നേഹമില്ലെങ്കിലും ആനോട് വേണമല്ലോ, പോയി.
അത്
അങ്ങനെ അത് ചെരിഞ്ഞു. പിന്നെ പോയിട്ടില്ലേ.
പോയിട്ടില്ല. കർണന്റെ ഒരു അവസാന സമയം ചേട്ടൻ ഓർമ്മ ഉണ്ടോ?
കർണൻ്റെ ഞാൻ പോയിരുന്നു.
പോയിരുന്നു.
അവസാനം ചെരിഞ്ഞിട്ട് ചെരിയുന്നതിൻ്റെ മുമ്പേ പോയി കണ്ടുപോന്നു.
ഉം. ഉം. ഉം.
ദേഹത്ത് നീരും ഇതൊക്കെ ആയി നിൽക്കുന്ന സമയത്ത് പോയി. പിന്നെ പോയി വന്നതിൻ്റെ മൂന്നാമത്തെ ദിവസം ആന ചെരിഞ്ഞു.
പോയി.
അന്ന് പോയി. പിന്നെ അതൊക്കെ ഒരു ഭയങ്കര, അതൊന്ന് ചെരിഞ്ഞത് കിടന്ന് കാണുമ്പോൾ ഒരു നമുക്ക് മനസ്സനുവദിച്ചിരുന്നില്ല
അതാണ്.
ആന. കാരണം മനസ്സ് ആന ചെരിഞ്ഞു എന്ന് തോന്നിയിരുന്നില്ല. ഭയങ്കര വിഷമത ഉണ്ടായിരുന്നു.
ആ നമ്മുടെ കൂടെ എത്ര വർഷം നിന്ന്
അത് അത്രയും. അത് മാത്രമല്ല, അതിൽ മറക്കാൻ പറ്റാത്തതാണ്. ഒരാനപ്പാണി എടുക്കുമ്പോൾ ഒരാനക്കാരന് എന്തൊക്കെ കിട്ടണമെങ്കിൽ അത് മുഴുവൻ നേടിത്തന്നൊരാനയാണ്.
ആനയെന്ന ആ ആ
പ്രതാപം, സമ്പാദ്യം, പിന്നെ ജനങ്ങളുടെ സ്നേഹം.
പണം,
അത് വാത്സല്യം എന്ന് പറഞ്ഞ ജനങ്ങളുടെ അതൊക്കെ ആനയിൽ നിന്ന് നേടിക്കിട്ടി. പിന്നെ ഇപ്പോൾ അവസാന നിമിഷത്തിൽ ഉടമസ്ഥന്മാർക്കത് തോന്നും ഞാൻ ചെയ്യണത് ശരിയല്ലാന്ന്. ഉടമസ്ഥനെ കുറച്ച് കഴിഞ്ഞാൽ പണിക്കാരോടൊരു തൃപ്തി കടലുണ്ട്, നമുക്ക് വാത്സല്യക്കുറവും വരും.
ഉം. ഉം.
അങ്ങനെയാണ് ഞാനൊക്കെ പോരുന്നത്.
ഓ.
കാരണം നമ്മളുടെ ഒരു താല്പര്യക്കുറവായിട്ട് തോന്നി. പക്ഷേ ആലോചിക്കപ്പെട്ടിരുന്നില്ല, ആലോചിക്കുണ്ടായിരുന്നില്ല.
നമുക്ക് വേണേ പോകാം, അല്ല നിക്കാം എന്ന രീതി വന്നപ്പോ അല്ലേ?
അങ്ങനെ വന്നപ്പോൾ ഞാൻ പോരുക ചെയ്തത്.
ആ ആ ആ.
പിന്നെ അപ്പോഴേക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റില്ല സൗകര്യങ്ങളൊക്കെ കുറേശ്ശെ പണിക്ക് പോവാതെ വീട്ടിൽ കഴിയാനുള്ള ചുറ്റുപാടുണ്ട്.
ആ, നമ്മുടെ ഒരു ആരോഗ്യത്തിന്റെ പ്രശ്നം കൂടെ ഉണ്ടല്ലോ യാത്ര
അതെ, അല്ല പിന്നെ ഇപ്പോൾ വീട്ടുകാരും പറഞ്ഞു ഇത്രയും കാലം പണിയെടുത്തിട്ട് ഒരാപത്തും ഉണ്ടായിട്ടില്ലല്ലോ,
ഉം. അതെ അതെ.
അവൻ ഇനി നിർത്തുക എന്ന് പറഞ്ഞപ്പോഴാണ്. അപ്പോഴേക്കും ആന ജോലിയായി, കുട്ടികളെ കെട്ടിച്ചു, വീട്ടിലാളില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് നിർത്തി. അങ്ങനെ ഉണ്ടായത്.
മക്കളുടെ ചേച്ചിയുടെ പേരൊന്നും പറഞ്ഞില്ല.
ശാന്തകുമാരി
ആ, ഭാര്യ, മക്കളുടെ പേരൊക്കെ?
ഭാര്യ. മക്കളിലെ ഒരാൾ അനിത, അശ്വതി, അനീഷ്,
ആ, ശരി. മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികൾ. അത് നടുവിലത്തെയാണ് മോൻ.
ആ.
ആദ്യത്തെയും അവസാനത്തെയും പെൺകുട്ടിയാണ്.
ഏതായാലും ചേട്ടന് എല്ലാ ആയുർ ആരോഗ്യ വിശ്വാസ സൗഖ്യങ്ങളും എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യം ആയുസൊക്കെ ഉണ്ടാവട്ടെ.
പിന്നെ എന്താ പറയണേ, നീ ഓരോ ഞങ്ങൾ വരും, ഞാൻ വരും.
ഇനിയും നിങ്ങൾ വരുമോ?
പിന്നെ നല്ല പോലെ പറമ്പിൽ നമുക്ക് പോയി കാണണം.
ഇനിയും കാണാം, കാണാം കാണാം.
പിന്നെ വാദ്യങ്ങളൊക്കെ ആഘോഷിക്കാൻ ചേട്ടൻ ആ ഒരു പ്രേമമുള്ള ആളാണ്.
അതെ, ഞാൻ അല്ല വാദ്യത്തിനോട് നല്ല ഗ്രഹിയുള്ള ഒരാളാണ്.
അതെ അതെ.
ഇപ്പോഴും അത് ഞാൻ ചൂട് വീട്ടിൽ കേട്ട് കേൾക്കും.
ആ ആ ആ. നമ്മുടെ തന്നെ ആ ഒരു ഓർമ്മയിലൊക്കെ നമ്മൾ പോകുമല്ലോ, അതൊക്കെ ഉണ്ടല്ലോ എല്ലാ
അതല്ല, അതായത് മാത്രം വാദ്യക്കാരെല്ലാവരെയും അറിയും, ഇനി ഇങ്ങോട്ട് പറയും.
അറിയും. ഉം, ഉം.
വാദ്യത്തിനോട് കുറച്ച് ഗ്രഹിയുള്ള ആളാണ്. പിന്നെ ഞാൻ ഇവിടെ cherpulassery ഒരു കൃഷ്ണപ്പുകളുണ്ട്, ആലിപ്പറമ്പ് ശിവരാപ്പുള്ള അനിയൻ, അവരെ കൂടെ നടന്നിരുന്നു.
ആ. ഉം. ഓ ഓ ഓ ഓ ഓ.
അപ്പോഴുള്ള ഈ മട്ടന്നൂർ അതൊക്കെ കൂടെ നടന്ന് അവർ പൊട്ടാനാണെങ്കിലും ഞാൻ ആനയും കൊണ്ട് കരിയന്നൂർ ശിവേട്ടൻ, അങ്ങനെ അതേമാതിരി ഇപ്പോൾ പല്ലാവൂർ ബ്രദേഴ്സ്,
ഉം, മാറ്റം. ഉം, ഉം. ആ ആ.
അവർ കൊട്ടാനാണെങ്കിലും ഞങ്ങളാവും മുമ്പിൽ നിൽക്കുക. ആന നമ്മുടെ അല്ലേ, ആനയുടെ മുമ്പിലാണുള്ളത് കൊട്ട്.
ആ,
കാരണം ഒരാളുടെയും ആശ്രയമില്ലാതെയും വളരെയധികം ശ്രദ്ധിച്ച് ഇരുന്ന് ആസ്വദിക്കാൻ പറ്റും.
പിന്നെ മേളത്തിന്റെ ഒരു ഇത് ആനയ്ക്കും അറിയാന്നുള്ളൂ ഏകദേശം മുറിവ്.
അല്ല, അതെന്താ വെച്ചാൽ ത്രില്ലാണ്.
അതെ
മേളം കൊട്ടു തുടങ്ങിയാൽ ഏതോ ലോകത്തിലായിരിക്കും നമ്മൾ. മേളത്തിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു ലോകമാണ്, ഇവിടെയല്ല.
അതെ
കാരണം ഓരോ കാലം കഴിയുമ്പോഴും താളവട്ടം മാറി മനസ്സുകൊണ്ടിങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിയണതറിയില്ല.
മാറി.
കാരണം മേളം കഴിഞ്ഞു പറയുമ്പോൾ മേളം തുടങ്ങിക്കഴിഞ്ഞാൽ കിടന്നുറങ്ങും,
ഉം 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 ഉം.
അത്രയും ആസ്വദിച്ച് കിടന്നുറങ്ങും. അതിപ്പോഴൊക്കെ ഉണ്ട്. ഇവിടെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന കരിമ്പുഴ ഗോപിപ്പൂതുള്ള മേളം, പല്ലാവൂർക്കാരെ മേളം, പിന്നെ ഇവിടെ ഈ തിരുവില്വാമല കാരെ മേളം ഉണ്ടാവും.
എല്ലാവരും അമ്പലത്തിലെ. ഉം ഉം ഉം.
പിന്നെ മിക്കവാറും ഇവിടെ ഇങ്ങനെ മട്ടന്നൂരും ശിവരാമ പോകാനും കൂടി തായമ്പകയാവും. അപ്പോൾ തൃത്താല കേശവ. അപ്പോൾ ഇവിടെ തന്നെ ഒരു മേളത്തിൻ്റെ കുലപതികൾ ഇവിടെയാണ്. പല്ലാവൂരപ്പുമാരാർ, മണിയും.
പിന്നെ ഈ വെള്ളിനേഴി ബന്ധപ്പെട്ട് കുറെ കാരുണ്ടല്ലോ.
അതിൽ വെള്ളിനേഴി എന്ന കഥകൾ, വെള്ളിനേഴി കഥകളി
കഥകളിയാ എന്താ അല്ല ഞാൻ പറയുന്നത് അവിടെ നിന്ന് പോലും ഇങ്ങോട്ടേ.
കലാരൂപത്തിൻ്റെ ഏറ്റവും ഉസ്താദുകളാണ്.
അതെ അതെ.
പിന്നെ ഒന്നൊക്കെ കണ്ണൂരോ ഇല്ലെങ്കിൽ കൊല്ലത്തോ പോണേ കലാരൂപം കാണണേ.
ഉം, അതെ അതെ.
മേളത്തിൻ്റെ ഏറ്റവും ഉസ്താദുകൾ ഇവിടെ തന്നെയാണ്.
ഇവിടെ
മലമക്കാവ്, വെള്ളൂനാട്, ഇവിടെ പല്ലാവൂർ ശൈലി എന്നാ പറയുക.
ഉം. ശരി.
ഇവിടെ ആ ശൈലിയാണ്.
ആ, ശരി, ശരി.
മറ്റോടത്ത് cherpulassery അങ്ങോട്ടൊക്കെ മലമക്കാവാണ്, മലമക്കാവ് ശൈലിയാണ്. തൃത്താല കേശവ, ആലിപ്പറമ്പ്, മട്ടന്നൂര്, കല്ലൂര്, ഇതൊക്കെ ഇപ്പോൾ പ്രഗത്ഭന്മാരൊക്കെ ഇവിടെ തന്നെയായിരുന്നു.
ശരി. നമ്മള് തൃത്താല രാമചന്ദ്രൻ മറന്നുപോയി ആ കാര്യം.
നായിന്റെ
മറന്നല്ല, നമ്മള് പറഞ്ഞു വന്നപ്പോ ഈ പല കാര്യങ്ങളും നമ്മൾ.
പറയാറ് നമ്മുടെ ഞങ്ങളുടെ നിൻ്റെയൊക്കെ പ്രായമാണ് അയാൾ.
ആ ആ.
അയാളെ മകൻ കല്യാണം കഴിച്ച ഇവിടെ അടുത്താണ്, ഇവിടെ തന്നെയാണ്.
ആണല്ലേ. ആ ആ.
നമ്മുടെ വീടിൻ്റെ ഒരു 2 വീടപ്പുറത്ത്.
ആ ശരി ശരി ശരി. അതും
നല്ല ആളാണ്, കുഴപ്പമില്ലാത്ത ഒരാളാണ്. മറന്നു അതിൻ്റെ ഇടയിൽ നമ്മുടെ ഉണ്ണീഷനെ പറയാൻ മറന്നു, തിരുവപ്ര
ആ തിരുവനന്തപുരം. ആ അതെ അതെ അതെ. ചിലർ പറഞ്ഞ പിന്നീട് ഓർമ്മ, അയ്യോ ഞാൻ പറഞ്ഞില്ലെന്ന് ഓർമ്മല്ലേ.
പറയാൻ മറന്നു. ഇനി പറയാം നമുക്ക് ഇനിയൊരു ദിവസം തുടങ്ങാം, രണ്ടാം ഘട്ടം ഒന്ന് വരിക പറയാ.
അതെ അതെ, വരാം, ഞാൻ വരാം. അതെ അതായിക്കോട്ടെ. ഏതായാലും ചേട്ടൻ ഇപ്പോൾ ഒരുപാട് സമയം നമ്മളോട് നിൽക്കുന്നു. ഇനി ചെറിയ റെസ്റ്റൊക്കെ എടുക്ക്.
ആ അല്ലേ,
ഞാനിപ്പോൾ വേറെ ആരോ വരണ്ടോ വരണ്ടോ എന്ന് പറഞ്ഞല്ലോ.
അതെ അതെ അതെ.
അപ്പോൾ നടക്കട്ടെ, എന്നാൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ഓക്കെ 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 ഓക്കെ.
ശരി ചേട്ടാ, ശരി ശരി.
അല്ല, ചായ കുടിച്ചിട്ട് പോവാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.